VADAKARA യിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി KK Shailaja teacher കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ കണ്ടമിടറിയാണ് സംസാരിച്ചത്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്? അത്രയ്ക്കും ഹീനമായ സൈബർ ആക്രമണമാണ് അവർക്കെതിരെ നടക്കുന്നത്. സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന രൂപത്തിൽ നീചമായ രീതിയിൽ യു ഡി എഫ് ക്യാമ്പുകളിൽ നിന്ന്, യു യു ഡി എഫിൻ്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് കെ കെ ശൈലജ ടീച്ചർക്കെതിരെ ആക്രമണം നടക്കുന്നു. അത് കണ്ട് കണ്ടമിടറി സംസാരിക്കേണ്ടി വരുന്ന ഒരു ജനകീയ നേതാവിനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമ സമ്മേളനത്തിൽ കണ്ടത്. ശൈലജ ടീച്ചർ തന്നെ ഇപ്പോൾ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട് ഈ സൈബർ ആക്രമണത്തിനെതിരെ, നീചമായ വ്യക്തി അധിക്ഷേപത്തിനെതിരെ. ഇപ്പോൾ യൂത്ത് ലീഗിന്റെ നേതാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ന്യൂ മാഹിയിലെ യൂത്ത് ലീഗിന്റെ നേതാവിനെതിരെ, അസ്ലം എന്നാണ് അയാളുടെ പേര് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. കേസും അതിന്റെ അന്വേഷണവും മുന്നോട്ട് പോകും. വളരെ നീചമായ ഈ അതിക്രമത്തിന് എതിരെ വൻ പ്രതിഷേധമാണ് KERALA ത്തിൽ ഉയർന്നു വന്നത്, പ്രത്യേകിച്ച് VADAKARA മണ്ഡലത്തിൽ നിന്നും ഉയർന്നു വന്നത്. ഗത്യന്തരമില്ലാതെ യു ഡി എഫ് നേതാക്കൾക്ക്, യു ഡി എഫിന്റെ വനിതാ എം എൽ എമാർക്ക് മാധ്യമങ്ങളെ കാണേണ്ടി വന്നു, കെ കെ രമയ്ക്കും ഉമാ തോമസിനും. അവർക്കും ഇത് തള്ളിപ്പറയാൻ കഴിയുന്നില്ല. കെ കെ ശൈലജ ടീച്ചർക്കെതിരെ നടക്കുന്ന ഈ അതിക്രമം തെറ്റാണ്, ഞങ്ങൾ കെ കെ ശൈലജ ടീച്ചറൊപ്പമുണ്ട് എന്ന് പറയേണ്ടി വരുന്നു കെ കെ രമയ്ക്കും ഉമാ തോമസിനും. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെ ഏറ്റവും പ്രശ്നം ടീച്ചർക്കൊപ്പം ഞങ്ങൾ നിൽക്കുകയാണ്. ടീച്ചറുടെ ഈ ആരോപണത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു. ഞാനുൾപ്പെടെയുള്ള ഈ ഇതൊക്കെ നേരിടുന്ന സ്ത്രീ സമൂഹം, അവിടെ ഒരു കക്ഷി രാഷ്ട്രീയവുമില്ല. ഞങ്ങൾ ഈ വിഷയത്തിൽ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇത് ആരാണ് ചെയ്തത് എന്ന് കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇത് കാലങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യമാണ്. പക്ഷേ ഈ ആവശ്യത്തിനൊപ്പം ഒരു ഇതുവരെ ഇതുപോലെയുള്ള ഇന്നലെ ശ്രീമതി ടീച്ചറൊക്കെ വളരെ ശക്തമായി രംഗത്ത് വന്നത് കണ്ടു സന്തോഷം. ഈ ഒരു വിഷയത്തിലെങ്കിലും അവർ അത്തരത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ആളുകളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം സ്ത്രീകൾ ഒന്നിച്ചു നിൽക്കേണ്ടതാണ്. പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ള ഒരു കാര്യം ഞങ്ങൾക്കാർക്കും കാണാൻ സാധിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ അതിക്രമങ്ങളെ ഈ ഒരു തരത്തിൽ ന്യായീകരിക്കുകയല്ലാതെ അതിനെതിരെ സംസാരിക്കുന്നൊരു രീതി ഉണ്ടായിട്ടില്ല. അത് മാറണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ വ്യക്തമായി ആരാണിത് ചെയ്തത് എന്ന് കണ്ടെത്തുകയും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. അല്ലാതെ ഫേക്കായി കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവരാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് യഥാർത്ഥ വസ്തുതയിൽ നിന്നും വളച്ചൊടിക്കാനുള്ള ശ്രമം നടത്തരുത് എന്നുള്ളതാണ്.
പക്ഷെ അവർ ചെയ്യുന്ന മറ്റൊരു കാര്യവുമുണ്ട്. അവർ ഇതിനെ സാമാന്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഇതിന് പിറകിൽ ഷാഫി പറമ്പിലാണ് എന്ന് സി പി എം നേതാക്കൾ ആരോപിക്കുന്നു. അത് ശുദ്ധ അസംബന്ധമാണ് എന്നാണ് കെ കെ രമ പറയുന്നത്. അതോടൊപ്പം KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി സ്ത്രീകൾക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതിനെതിരെ കൃത്യമായ കർശനമായ നടപടിയെടുക്കാൻ KERALA പോലീസിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് കെ കെ ശൈലജ ടീച്ചർക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് എന്ന് പറഞ്ഞ് ഈ സംഭവത്തെ സാമാന്യവൽക്കരിക്കാനാണ് കെ കെ രമയും ഉമാ തോമസും ശ്രമിക്കുന്നത് എന്നത് ദയനീയം തന്നെയാണ്.
ഇതേ നീക്കം തന്നെയാണ് SHAFI PARAMBIL നടത്തുന്നത്. SHAFI PARAMBIL കഴിഞ്ഞ ദിവസം പൊതുസമ്മേളനത്തിൽ തന്റെ ന്യായീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ജാഗ്രതയോടെ ഇടപെടണം. ഫീൽഡിലും നവമാധ്യമങ്ങളിലും ഫോണിലുമെല്ലാം ജാഗ്രതയോടെ ഇടപെടണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുക. കാരണം ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്നുണ്ടാക്കുന്ന കഥകൾ അത് വേറെ ആർക്കെങ്കിലും എതിരാണെന്ന് പറയുമെങ്കിലും അത് ഉണ്ടാക്കുന്നത് ആരാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്കും ചില സന്ദേഹങ്ങളുണ്ട്, നമുക്കും ചില സംശയങ്ങളുണ്ട്. ഞാൻ അതിന്റെ നിയമപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് കൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പൊ വാക്കിലും പ്രവൃത്തിയിലും ജാഗ്രതയോടെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം. മനഃപൂർവമായ പ്രകോപനം സൃഷ്ടിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടായേക്കാം. ചെറിയ തർക്കങ്ങളും ചെറിയ ഇഷ്യൂസുകളും ഒക്കെ ഉണ്ടാക്കി അത് സംഘർഷങ്ങളിലേക്ക് നയിക്കപ്പെടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്.
SHAFI PARAMBIL പറയുന്നത് മറ്റൊരു കാര്യമാണ്. അദ്ദേഹം ഗുരുതരമായ ഒരു ആരോപണവും ഉന്നയിക്കുന്നു. ന്യായീകരിച്ച് ന്യായീകരിച്ച് സ്വയം കുഴിയിൽ പോയി വീഴുന്ന അവസ്ഥയാണ് ഷാഫി പറമ്പിലിനുള്ളത് എന്ന് ഷാഫി പറമ്പിലിൻ്റെ ഈ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാകും. എന്താണ് SHAFI PARAMBIL പറയുന്നത്? ഇത് ചെയ്യുന്നത് ആരാണ് എന്നറിയില്ല. യു ഡി എഫിൻ്റെ പേരിൽ ഫേക്ക് I ഡികൾ ഉണ്ടാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് പിറകിൽ ആരാണ് എന്ന് സംശയമുണ്ട്. അതേക്കുറിച്ച് അന്വേഷിക്കുകയാണല്ലോ, നിയമ നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്. അതേക്കുറിച്ച് അതുകൊണ്ട് അതേക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഇതാണ് ഷാഫി പറമ്പിലിൻ്റെ വാക്കുകൾ. അതിനുശേഷം SHAFI PARAMBIL പറയുന്നു, ഈ കെണിയിൽ നിങ്ങൾ വീഴരുത്, നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണം. ഇത്തരം ഫേക്ക് I ഡിയിൽ നിന്ന് പല സംഭവങ്ങളും വരും, അതേക്കുറിച്ച് പ്രതികരിക്കരുത്, സോഷ്യൽ മീഡിയയിൽ ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞ് ഈ സംഭവത്തെ ന്യായീകരിക്കുകയാണ്. ഈ സംഭവത്തെ തള്ളിപ്പറയാൻ ഇത് തെറ്റാണ്, നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിർത്തണം, അത് പാടില്ല എന്ന് പറയാൻ SHAFI PARAMBIL പോലെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് കഴിയുന്നില്ല, കോൺഗ്രസിന്റെ നേതാവിന് കഴിയുന്നില്ല, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കഴിയുന്നില്ല എന്ന് വെച്ചാൽ എവിടെ ചെന്ന് എത്തി നിൽക്കുന്നു? കെ കെ രമയും ഉമാ തോമസും ഷാഫി പറമ്പിലും ഇതിനെ തള്ളിപ്പറയുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ച് അതിനെ ന്യായീകരിക്കാൻ, വളഞ്ഞ വഴിയിൽ ന്യായീകരിക്കാൻ ഇതൊക്കെ ചെയ്യുന്നത് എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ ഇത് തന്നെയാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നു. പക്ഷേ പോലീസ് ഇപ്പോൾ അന്വേഷിച്ച് ചെന്നെത്തുന്നത് യൂത്ത് ലീഗ് നേതാവിൻ്റെ വീട്ടിലാണ് എന്ന കാര്യം മറന്നുപോവുകയും ചെയ്യുന്നു ഈ നേതാക്കൾ. അതോടൊപ്പം ഇതിനെ സാമാന്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്, എല്ലാവർക്കുമെതിരെയും ഇത് നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്, അന്ന് പോലീസ് നടപടിയെടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ശൈലജ ടീച്ചർക്കെതിരെ വരുന്നത് എന്നാണ് പറയുന്നത്. സ്വന്തം അണികളോട് ഇത്തരം നീചമായ പ്രവർത്തന രീതി അവസാനിപ്പിക്കണം എന്ന് പറയാൻ ഇവർക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഏതായാലും വളരെ വ്യാപകമായ ചർച്ച VADAKARA മണ്ഡലത്തിൽ ഈ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് യു ഡി എഫിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. എൽ ഡി എഫ് നേരത്തെ തന്നെ അവിടെ വിജയം ഉറപ്പിച്ചതാണ്. വിജയം ഉറപ്പിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് കെ കെ ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വമാണ്. ജനകീയ നേതാവാണ് കെ കെ ശൈലജ ടീച്ചർ എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ ജനകീയത തകർക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങൾ നടക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം മണ്ഡലത്തിൽ നല്ല ചർച്ചയായി മാറുകയും ചെയ്തത്. അതെല്ലാം യു ഡി എഫിന് ക്ഷീണമാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, നേരത്തെ തന്നെ എല്ലാ സർവേകളും ശൈലജ ടീച്ചറുടെ വിജയം പ്രവചിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വൻ വിജയം ശൈലജ ടീച്ചർ മണ്ഡലത്തിൽ നേടും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ മണ്ഡലത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.